ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഉണ്ണീശോയെ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഡിസംബർ മാസം വർണ്ണ മനോഹരമായ നക്ഷത്ര വിളക്കുകൾ എങ്ങും പ്രകാശം പരത്തുന്നു. കോവിഡ് നയൻറ്റീൻ എന്ന വിരുന്നുകാരൻ ഭൂമിയിൽ എല്ലായിടത്തും ഓടി നടക്കുന്നുണ്ടെങ്കിലും ക്രിസ്മസിന്റെ ഓർമ്മകൾ നമ്മെ തൊട്ടുണർത്തുന്നു. സന്തോഷം നൽകുന്ന പുൽക്കൂടും കരോൾ ഗാനങ്ങളും സാന്താക്ലോസും ക്രിസ്മസ് കേക്കുകളുമൊക്കെ നമുക്ക് മറക്കാൻ സാധിക്കുമോ? ലോകരക്ഷകനായ ഈശോ മിശിഹ ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ പിറന്നതിന്റെ ഓർമ്മദിനം. ദൈവപുത്രനായ ഈശോ മിശിഹ ഇന്നും ജീവിച്ചിരിക്കുന്നു എന്ന സത്യം നമുക്ക് മറക്കാതിരിക്കാം. നമുക്ക് ഉണ്ണീശോയെ സ്വീകരിക്കാൻ തയ്യാറാകാം. സുഹൃതജപങ്ങളും പുണ്യപ്രവർത്തികളുമൊക്കെ കൊണ്ട് ഉണ്ണീശോയ്ക്കുള്ള ഉടുപ്പുകളും തൊപ്പിയും ചെരുപ്പുമൊക്കെ നമുക്ക് തയ്യാറാക്കാം. എല്ലാവർക്കും ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും ആശംസകൾ നേരുന്നു. Happy Christmas and happy new year.